ആ 4 വയസ്സായ കുട്ടി നമ്മളൊപ്പയാണെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് അതിന്റെ താഴെ മേലുള്ളവരോട് കച്ചറ ഉണ്ടാക്കി നമുക്കറിയാലോ അല്ലെ? എന്റെ ഒപ്പയാണെന്ന് പറഞ്ഞാൽ അവൻ പ്രശ്നമാക്കിയിട്ട് ഓടി വന്ന് കയറിയിട്ട് ഓണ്ടതാന്ന് സ്ഥാപിക്കും അല്ലെ? വലിയ കുട്ടിനോട്. ആ 4 വയസ്സായ കുട്ടി 24 വയസ്സൊക്കെ എത്തുമ്പോഴോ ആരെ വരെ മാറ്റണ്? അപ്പൊ പറയും ഇന്റെ മാത്രമൊന്നല്ലോ, അനക്ക് പാകണ്ടെങ്കിൽ അനക്ക് കൊണ്ടുപോയി നോക്കാലോ, ഇന്റെ മാത്രം ഒപ്പിമ്മ അല്ലല്ലോ എന്ന് പറയും അല്ലെ? ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളാണ് സത്യത്തിൽ ആ മക്കളെ മാറ്റിക്കൊണ്ടുവരുന്നത്. അതിന്നാണ് നമുക്ക് മാറ്റേണ്ടാവുന്നത്. ഒരു വലിയ ദൗത്യമാണ്. മെമ്പറുകളിൽ നിന്ന് മറ്റെവിടുന്നെങ്കിലൊക്കെ കിട്ടുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം, പ്രത്യേകിച്ച് സഹോദരിമാരുണ്ടല്ലോ, ഉമ്മാരോട് കയർത്ത് സംസാരിക്കുന്ന വിഷയത്തിലൊക്കെ വളരെ മുന്നിലാണ് നമ്മളെ പ്രിയപ്പെട്ട സഹോദരന്മാരുണ്ട്. അവർക്കൊരു അധികാരമാണ് അവിടെ. ഉമ്മ എവിടേക്ക് മകള് തീരുമാനിക്കും. മകള് പറഞ്ഞു കൊടുത്ത് ഉമ്മ നിൽക്കാൻ പാടുള്ളൂ. ഉമ്മ അവിടെ ഒരു ഒന്നും അല്ലാത്തൊരവസ്ഥ. എന്തിനും ഉമ്മ അവിടെ പോയി, എന്തിനാ ഇവിടെ പോയി, അവിടെ എന്തിനാ ഇത് പറഞ്ഞ്, ഈ പ്രായമുള്ള ആളുകളെ പരിഗണിക്കുന്ന ഒരു സ്വഭാവം തീരെയില്ല. പിന്നെ അവരെ ആദരിക്കുന്ന സ്വഭാവമില്ല. വീട് വെക്കാൻ വേണ്ടി ഒരുപാട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഉമ്മനൊക്കെ. നമ്മൾ വളരെ ആരോഗ്യമുള്ള സമയത്ത് ഇഷ്ടംപോലെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ വീടിന്റെ പണി തുടങ്ങിയപ്പോ, കല്യാണം നടന്നപ്പോ, വീടിന്റെ കുടിയിരിക്കൽ വന്നപ്പോ, മറ്റെല്ലാ സംഗതിക്കും ഇവിടുന്ന് കിട്ടാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങി വാങ്ങി നല്ല സൈഡാക്കി വെച്ച് എന്നാ ആ വീട്ടില് ഒരു 15 ദിവസം എന്റെ ഉമ്മാനും ഉപ്പാനും എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തട്ടെ എന്ന് തോന്നിയ എത്ര സഹോദരിമാരുണ്ടാവും? അവർക്കൊരു റൂം, ഇഷ്ടംപോലെ റൂമും കാര്യങ്ങളും സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ ഉമ്മ വന്ന് നിന്നാൽ ആൾക്കാരെന്ത് കരുതുന്ന, അതാണ് നമ്മുടെ പ്രശ്നം. ഉമ്മാനെ എനിക്ക് നോക്കണമെങ്കിൽ അവിടെ പോയി നോക്കാൻ കഴിയില്ല, കാരണം ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഉമ്മയും ഉപ്പയും 15 ദിവസം, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, 15 ദിവസം എന്റെ വീട്ടിൽ നിൽക്കട്ടെ എന്ന് തീരുമാനിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് സാധിക്കണില്ല. അവര് വരും, കിടപ്പിലായ രോഗിന്റെ അടുത്ത് ഉമ്മാന്റെ അടുത്ത് വരും. എങ്ങനെ വരില്ലല്ലോ? എന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു പോലീസ് നായിന്റെ റോളാണ്. പോലീസ് നായയുടെ റോളെന്താ? വാസനിച്ചിട്ട് കുറ്റം കണ്ടെത്തുക. അതിനിങ്ങനെ വന്നിട്ട് അവിടെ പാവപ്പെട്ട, ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ മകന്റെ ഒരു മരുമകളുണ്ട്, ഉമ്മനിപ്പയും നോക്കണം, തറവാട്ടിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യണം, അവളുടെ ഭർത്താവിനെയും മക്കളെയും നോക്കണം, ഇതിന്റെ ഇടയിൽ ഈ കിടപ്പിലായ രോഗിനെ നോക്കണം. ഒരു ലേശം ഒരു പക്ഷേ നാത്തും വന്ന സമയമായപ്പോഴേക്ക് കുളിപ്പിക്കാനോ കാര്യത്തിനൊന്നും സാധിച്ചിട്ടുണ്ടാവില്ല. അവിടെ ഇങ്ങനെ വന്നിട്ടൊരു വാസന പിടിച്ചിട്ട് പിന്നിട്ട് ആ മാക്സി കട കുത്തിയിട്ട് ഒരു കുളിപ്പിക്കലും തിരുമ്പലും തുടക്കലൊക്കെ അവിടെ കഴിഞ്ഞിട്ട് അപ്പൊ ഫോൺ എടുക്കും. വിയർപ്പ് പറ്റുന്നതിന്റെ മുമ്പ് ഫോൺ എടുത്തിട്ട് അഞ്ചത്തിമാരെ ജ്യേഷ്ഠത്തിമാരെ വിളിച്ചിട്ട് എന്താ അതിന്റെ അവസ്ഥ, ഉമ്മാനിപ്പൈ നോക്കാം, ഒരു ഉത്തരവാദിത്വം ആർക്കില്ലേ, എന്താ ഞാൻ വന്നപ്പോ ഇവിടുത്തെ അവസ്ഥ, ഞാൻ വന്നതിന് ശേഷമാണെന്ന് കുളിപ്പിച്ചത്, വാസനിച്ചിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ എടുത്തോടത്തോളം പണി വെള്ളത്തിലാക്കിയിട്ട് തീരുമാനമാക്കും. എന്താ ഒരു കാര്യം? ശരിക്കും നോക്കേണ്ടത് ആരാ? ഈ പറഞ്ഞ പെങ്ങന്മാരാണ്. അവര് വന്ന് നിൽക്കുന്നതിന് പകരം പുറത്തുനിന്ന് വന്നൊരു മരുമകളെ അതിന് ചുമതലപ്പെടുത്തിയിട്ട് അവളുടെ പെരടിയിൽ ഇട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടായത് പ്രസവിക്കാൻ ആദ്യത്തെ മകനല്ലേ? അതുകൊണ്ടാണ് ആദ്യത്തെ മകനാണ് എല്ലാ ഉത്തരവാദിത്വം കൊടുത്തത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താ? ആദ്യത്തെ 3 മക്കളുണ്ടെങ്കിൽ ആ രണ്ടാളും ദുബൈക്കോ ഖത്തർക്കോ എടുക്കെങ്കിലും ജോലി തേടി പോകും, അല്ലെങ്കിൽ പുറത്തേക്ക് പോകും പഠിച്ചിട്ട്. ഒരു ലേശം ദൂരെ വീട് പരിസരത്ത് വേണ്ട, കാരണം ആ ശല്യം ഇങ്ങോട്ട് വരാൻ പാടില്ല. ഭാര്യന്റെ പ്രത്യേക നിർദ്ദേശം. തൊട്ടടുത്ത് ഉമ്മനിപ്പന്റെ അടുത്ത് തൊട്ടടുത്ത് 5 സെന്റ് കിട്ടിയാൽ വാങ്ങൂല. അവരും നമ്മളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകാൻ നമ്മുടെ പ്രവർത്തനത്തിൽ ഓലെ ഇടപെടരുത്, മാറി താമസിക്കും. കിടപ്പിലായാലും ഒന്ന് കേറാൻ പോലും അവർക്ക് സമയമല്ല. ആ ഉപ്പ അവിടെ വന്നിനോ ഒന്ന് കിടപ്പിലായ രോഗിനോട്, അല്ല മകൻ വന്നിന്നോ മകള് വന്നിട്ട് എത്രയാന്ന് വെച്ചാൽ ഓരൊക്കെ തിരക്കിലാന്നാ പറയും, അവർക്കൊന്നും വരാൻ സമയമല്ല. പാലിയേറ്റീവിന്റെ വാഹനം വരുമ്പോത്തിന് തൽക്കാലം തട്ടിക്കൊട്ടി റൂമൊക്കെ ശരിയാക്കി വെക്കുന്ന ഒരു രീതി. ഇങ്ങനെ കിടപ്പിലാകുമ്പോ അവർക്ക് നമ്മൾ കൊടുക്കേണ്ട കൃത്യമായ പരിചരണത്തിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകണം. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. അള്ളാഹ് പറയാണ്, കാരുണ്യത്തിന്റെ ചിറക് നീ അവർക്ക് വിരിച്ചു കൊടുക്കണം.